നമസ്കാരം. യുഎഇയിൽ അധ്യാപകർക്ക് വീട്ടിൽ സ്വകാര്യ ട്യൂഷൻ നൽകുന്നതിന് പുതിയ വർക്ക് പെർമിറ്റ് പ്രഖ്യാപിച്ചു. നിയമവിരുദ്ധമായ സ്വകാര്യ ട്യൂഷനെ ചെറുക്കാനാണ് പ്രൈവറ്റ് ടീച്ചർ വർക്ക് പെർമിറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. മലയാളികളടക്കമുള്ള ഒട്ടേറെ ഇന്ത്യൻ അധ്യാപകർക്ക് ഗുണകരമാകുന്നതാണ് പുതിയ തീരുമാനം. സ്വകാര്യ അധ്യാപക വർക്ക് പെർമിറ്റ് യോഗ്യതയുള്ള പ്രൊഫഷണലുകൾക്ക് വ്യക്തിഗതമായോ ഗ്രൂപ്പായോ സ്വകാര്യ ട്യൂഷൻ നടത്താൻ പുതിയ പെർമിറ്റ് അനുവദിക്കുന്നു. ഗുണഭോക്താക്കളിൽ സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ സ്കൂളുകളെ രജിസ്റ്റർ ചെയ്ത അധ്യാപകർ, സർക്കാർ സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർ, തൊഴിൽ രഹിതരായ വ്യക്തികൾ, 15 മുതൽ 18 വരെ പ്രായമുള്ള സ്കൂൾ വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ എന്നിവരും ഉൾപ്പെടുന്നു. അധ്യാപകർക്ക് 2 വർഷത്തെ പെർമിറ്റ് സൗജന്യമാണ്. ഇത് യോഗ്യരായ അധ്യാപകർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. സ്വകാര്യ ട്യൂഷൻ നടത്താനും നേരിട്ടുള്ള വരുമാനം ഉണ്ടാക്കാനും അനുമതി ലഭിച്ചവർ മന്ത്രാലയം അംഗീകരിച്ച പെരുമാറ്റച്ചട്ട രേഖയിൽ ഒപ്പിടണമെന്ന് അധികൃതർ പറഞ്ഞു. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്ലിക്കേഷൻ, വെബ്സൈറ്റ് അല്ലെങ്കിൽ ഇ സേവന സംവിധാനം വഴി അധ്യാപകർക്ക് സ്വകാര്യ അധ്യാപക വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാം. മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാത്ത സ്വകാര്യ ട്യൂഷൻ എടുക്കുന്ന അധ്യാപകർ പിഴയും മറ്റ് നടപടികളും നേരിടേണ്ടി വരും. എന്നാൽ പിഴ സംഖ്യയോ പിഴയുടെ വിശദാംശങ്ങളോ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല.